നമ്മൾ കഴിക്കേണ്ട ഒരു പത്ത് ആഹാര രീതികളും പറയും ഇപ്പം ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക കാരണം അത്ര ഒത്തിരി അധികം ആളുകളിൽ ഇത്തരം ട്രൈഗ്ലിസറൈഡും കൊളസ്ട്രോളും ഇപ്പോൾ കൂടി കാണുന്നുണ്ട് അപ്പോൾ ഇത് നീ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക ഓക്കെ അപ്പോൾ ട്രൈഗ്ലിസറൈഡ് നമ്മൾ കൊളസ്ട്രോളുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ നമ്മൾ ഈ കുറയ്ക്കാനുള്ള ഒരു പത്ത് മാർഗ്ഗങ്ങൾ ചെറിയ വ്യത്യാസമാണ് നമ്മൾ സാധാരണ വ്യത്യാസം ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് കൊളസ്ട്രോൾ സാധാരണ കൊളസ്ട്രോൾ പക്ഷേ പതിവായി നമ്മൾ രക്തസമ്മർദ്ദം നോക്കും അതുപോലെ പ്രമേഹം നോക്കും കൊളസ്ട്രോൾ നോക്കും പക്ഷെ നമ്മൾ മിസ്സായി പോകുന്നതിന് റിപ്പോർട്ടിൽ നമ്മൾ അവഗണിക്കുന്ന ഒരു കാര്യമാണ് ട്രൈഗ്ലിസറൈഡ്സ് ഈ ട്രൈഗ്ലിസറൈഡ്സ് എത്രയാണ് നോർമൽ കാര്യം എങ്ങനെയാണ് അത് ശരീരത്തിൽ ഇമ്പോർട്ടൻറ്റ് എന്താണ് അത് എന്ന് വ്യക്തമാണെങ്കിൽ അതായത് നമ്മുടെ കൊളസ്ട്രോൾ പോലെയല്ല രക്തത്തിൽ നമ്മൾ കാണപ്പെടുന്ന ഒരിനം കൊഴുപ്പിനെയാണ് നമ്മൾ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് അത് കൊളസ്ട്രോളായിട്ട് ചെറിയ വ്യത്യാസമുണ്ട് അത് ഞാൻ പിറ്റേ ദിവസം പറയും ശരീരത്തിൽ ഉപയോഗി കിടക്കുന്ന ഊർജ്ജം ഈ ട്രൈഗ്ലിസറൈഡായിട്ട് മാറും അത് നമ്മുടെ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യും അങ്ങനെയാണ് ഈ ട്രൈഗ്ലിസറൈഡ് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു കൊഴുപ്പ് പ്രത്യേകിച്ചും കോശങ്ങളിൽ ശേഖരിക്കുമ്പോഴാണ് അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഈ ബസൽസിലൊക്കെ വരുമ്പോഴാണ് പല പ്രശ്നങ്ങളുണ്ടാകുന്നത് കാരണം നമുക്ക് ആവശ്യമില്ലാതെ കിടക്കുന്ന ശരീരത്തിനുള്ള ഒരു ഊർജ്ജം ഒരു ഹോർമോണിൻ്റെ പ്രവ ഒരു പ്രവർത്തനത്തിലൂടെയാണ് ശരീരത്തിന് ആകരണം ചെയ്യും അപ്പോൾ അത് ചെയ്യാതെ കിടക്കുകയോ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സാധനം കിടക്കുമ്പോഴാണ് ഇത് ആവശ്യമൊന്നും ഇല്ലാതെ രക്തത്തിൽ കട്ട പിടിക്കുകയും ബ്ലഡ് ലെസർസിൽ ക്ലോട്ട് ഉണ്ടാവുകയും ചെയ്യും അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും കൊണത്തെ ഉണ്ടാവും മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടാവും മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണഗതിയിൽ ചീത്ത കൊട്ടാരം പോലെയാണെന്ന് ഒരു കൊളസ്ട്രോളോ ട്രൈഗസിലോളോ ഒരെണ്ണം മാറുമ്പോൾ തന്നെ നമ്മുടെ രക്തധമനികളിൽ പ്രത്യേകിച്ചും അതിൻ്റെ ഭിത്തികൾ എല്ലാം ഒരു അവസ്ഥ ഉണ്ടാകും ഇത് കാരണം എന്തൊക്കെ സംഭവിക്കാം മസ്തിഷ്കാഘാതം ഉണ്ടാവാം ഹൃദയാഘാതം ഉണ്ടാവാം പിന്നെ ഹൃദയസ്തംഭനം ഉണ്ടാവാം ബാങ്കിലാസിൽ ലീക്കോ ഉണ്ടാവാം പ്രഷർ ഉണ്ടാവാം അങ്ങനെ പലതരത്തിലുള്ള മൾട്ടിപ്പിൾ പ്രശ്നങ്ങളും ഒക്കെയാണ് പിടിച്ചു കിട്ടാവും അപ്പോൾ മിക്കവാറും സന്ദർഭങ്ങളിൽ ഈ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന ഈ ട്രൈഗ്ലിസറൈഡ് നമുക്ക് ചെറിയ രീതിയിലൊക്കെ മാറ്റം നമുക്ക് കഴിയും നമ്മുടെ ജീവിതശൈലിയിൽ തന്നെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ കഴിയും അപ്പം ട്രൈഗ്ലിസറൈഡ് നമ്മുടെ നോർമൽ വാല്യൂ എത്രയാണെന്നുള്ളത് ആദ്യം പറയാം നമ്മൾ സാധാരണ ലീപ്പിൾ ഫംഗ്ഷൻ കെഷ്യുമ്പോഴാണ് നമുക്കതുപോലെ അറിയാൻ പറ്റുന്നത് അത് ഫാസ്റ്റിങ്ങിലാണ് ചെയ്യേണ്ടത് നമ്മൾ ആഹാരം കഴിക്കാതെ ഒരു പന്ത്രണ്ട് മണിക്കൂർ ഫാസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ അപ്പോഴേ കറക്റ്റായിട്ട് കിട്ടുമോ അപ്പോൾ സാധാരണ പറയുന്നത് ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ വ്യക്തികളും അത്രമാത്രം ട്രൈഗ്ലിസിറും കൊളസ്ട്രോളും നമ്മുടെ സമൂഹത്തിലുള്ളത് കൊണ്ട് അത്രമാത്രം ട്രൈഗ്ലിസിറും അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോളും നമ്മുടെ സമൂഹത്തിലുള്ളത് കൊണ്ട് ഇരുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ വ്യക്തികളും എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും ട്രൈബസിലൈനും കൊളസ്ട്രോളും ചെക്ക് ചെയ്ത് നോക്കണമെന്നാണ് പറയുന്നത് ഈ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരും അതുപോലെ ഫാമിലി ഹിസ്റ്ററി ഓഫ് ഹാർട്ട് ഡിസീസും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടവരാണെങ്കിൽ എല്ലാ മാസം കൂടുമ്പോഴും ശരിക്കും കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ് നാൽപ്പത് വയസ്സിൻ്റെ കൂടെ നമുക്ക് ഹാർട്ട് ഡിസീസ് ഫാമിലിയിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ രീതിയിലും കൂടെ ചെക്ക് ചെയ്ത് നോക്കണം എല്ലാ ആറ് മാസവും നാൽപ്പത് വയസ്സ് കഴിയുന്നതിന് ശേഷം ഫാമിലി ഹിസ്റ്ററി ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഫാമിലി ഇത്തരത്തിൽ ഹൃദ്രോഗങ്ങളോ കൊളസ്ട്രോളോ ഇല്ലെങ്കിൽ നമുക്ക് എല്ലാ വർഷവും ചെയ്ത് നോക്കേണ്ട ഇനി നമ്മൾ വാല്യൂ വാല്യൂ എന്ന് പറഞ്ഞാൽ ട്രൈ ലിസ്റ്റേണ്ട വാല്യൂ രണ്ട് വാല്യൂകളാണ് മുമ്പേ മില്ലിഗ്രാമിലും ഉണ്ടാവും മില്ലി മോൾസിലും ഉണ്ടാവും ചില രാജ്യങ്ങളിൽ അത് മില്ലിഗ്രാമായിട്ട് പറയും ചില രാജ്യങ്ങളിൽ അത് മില്ലി മോൾസ് എന്ന് പറയും മില്ലിഗ്രാമിലാണെങ്കിൽ വൺ ഫിഫ്റ്റി വൺ ടു വൺ നയൻറ്റി നയൻ ആണെങ്കിൽ വൺ ഫിഫ്റ്റിയുടെ താഴെയാണെങ്കിൽ ആണെങ്കിൽ കംപ്ലീറ്റ്ലി നോർമലെന്ന് പറയാം വൺ ഫിഫ്റ്റി മില്ലിഗ്രാം പെർ ഡെസി ലിറ്റർ എം ജി പെർ ഡി എൽ ആണ് കിട്ടുന്നതെങ്കിൽ അത് നോർമൽ എന്ന് പറയും ട്രൈ ബസ് ഇനി വൺ ഫിഫ്റ്റി വൺ ടു വൺ നയൻറ്റി നയൻ മില്ലിഗ്രാം പെർ ഡെസി ലിറ്റർ ആണെങ്കിൽ അതിനെ ബോർഡർ ലൈനായിട്ട് ബോർഡർ ലൈനായിട്ട് കൂടിയിരിക്കുകയാണ് എന്ന് പറയും ടു നോട്ട് വൺ അതായത് ഇരുന്നൂറ് കടന്നു ഇരുന്നൂറ് തൊട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മില്ലിഗ്രാം പെർ ഡെസി ലിറ്റർ വരെ ആ ട്രൈഗ്ലിസറൈഡ് കണ്ടാൽ അതിനെ നമ്മൾ ഹൈ ട്രൈഗ്ലിസറൈഡ് ട്രൈഗ്ലിസിറൈഡെന്ന് പറയുന്നത് അഞ്ഞൂറിൻ്റെ മുകളിൽ ട്രൈഗ്ലിസറൈഡ് ട്രൈഗ്ലിസിറുണ്ടാൽ അത് വെരി ഹൈ ആണ് അത് എക്സ്ട്രീംലി ഹൈ ആണ് നമ്മൾ ഉറപ്പായിട്ടും നൂറ് ശതമാനവും മരുന്ന് കഴിച്ച് കൺട്രോളിൽ വരുത്തിയിരിക്കണം കാരണം അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ വളരെ സാധ്യതയുണ്ട് ഈ രീതിയിൽ അറിഞ്ഞിരിക്കുക വൺ ഫിഫ്റ്റി വൺ ടു വൺ നയൻറ്റി നയൻ ബോർഡർ ലൈനാണ് അപ്പോൾ തന്നെ നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റം വരുത്തിയത് നോർമലാക്കാൻ നോക്കുക രണ്ടാമത്തത് ഹൈ വാല്യുണ്ട് ട്രൈ ഗ്ലിസ് അത് ടു നോട്ട് വൺ ടു ഫോർ ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി നയൻ മില്ലിഗ്രാം പെർ ഡെസി ലീറ്റർ ആണ് അങ്ങനെയാണെങ്കിൽ നമ്മൾ ഹൈ ട്രൈ ഗ്ലിസറെന്ന് പറയും മൂന്നാമതായിട്ട് അഞ്ഞൂറ് മില്ലിഗ്രാം പെർ ഡെസി ലീറ്ററിൻ്റെ മുകളിലാണെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്നതാണ് വെരി ഹൈ ട്രൈ എന്ന് പറയും ഇനി മില്ലി മോൾസിലാണെങ്കിൽ അതും കൂടെ അറിഞ്ഞിരിക്കുക വൺ പോയിൻറ്റ് എയ്റ്റ് ടു പോയിൻറ്റ് സിക്സ് മില്ലിമോൾസ് പെർ ലിറ്റർ വരെയാണ് ബോർഡർ ലൈൻ എന്ന് പറയും ടു പോയിൻറ്റ് സിക്സ് ടു ഫൈവ് പോയിൻറ്റ് സിക്സ് മില്ലിമോൾസ് പെർ ലിറ്റർ ആണ് അതിനെ ഹൈ ഡ്രൈവി എന്ന് പറയുന്നത് മോർ ദാൻ ഫൈവ് പോയിൻറ്റ് സിക്സ് മില്ലിമോൾസ് ആണ് വെരി ഹൈ എന്ന് പറയും ചില ലാബിൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഈ രീതിയിലായിരിക്കും കിട്ടുന്നത് അതുകൊണ്ടാണ് ഞാൻ രണ്ടും പറഞ്ഞത് ഇനി നമ്മൾ ആഹാര രീതിയിൽ വളരെയധികം ഡിപ്പെൻഡൻ ആണെന്ന് പറഞ്ഞു നമ്മൾ എത്ര കാലറി കഴിക്കുന്നു അത്രയും കാലറി പുറത്ത് നമ്മൾ ഊർജ്ജം നമ്മൾ പുറത്തോട്ട് കളഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ഡെപ്പോസിറ്റാണ് അത് കാരണമാണ് ഇതെല്ലാം ഉണ്ടാവുന്നത് ഈ ഡ്രൈവർ സിറുണ്ടാകുന്നതും തുറച്ചുണ്ടാകുന്നതും പ്രധാന കാരണം നമ്മൾ എത്ര കാലറി അകത്തോട്ട് കയറുമോ അത്രയും കാലറി നമ്മൾ ഉപയോഗിക്കുന്നില്ല അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു പക്ഷെ അതിന് മുമ്പായിട്ട് നിങ്ങളൊരു അഞ്ച് കാരണങ്ങളോട് അറിഞ്ഞിരിക്കുന്നു കൂടാൻ ഒരു അഞ്ച് കാരണങ്ങളുണ്ട് ഒന്ന് നമ്മുടെ തൈറോയ്ഡ് ചെക്ക് ചെയ്യണം ഹൈപ്പോ തൈറോയ്ഡിസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ ട്രൈഗ്ലിസിറൈഡ് വളരെ ഹൈ ആവാൻ സാധ്യതയുണ്ട് അപ്പോൾ തൈറോയ്ഡിൻ്റെ ലെവൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നമ്മൾ യൂത്രി എന്നുള്ള ഒരു ഹോർമോൺ വളരെയധികം കുറവാണ് അതിനർത്ഥം അത് കാരണവും ട്രൈഗ്ലിസിറൈഡും നിങ്ങൾക്ക് കൂടി നിൽക്കും അപ്പോൾ പല ആളുകളും ട്രൈബ്ലസിറൈഡ് മരുന്ന് കഴിച്ചിട്ട് പോലും കുറയുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ തൈറോയിഡ് കയറി ചെക്ക് ചെയ്ത് നോക്കിയാണ് തൈറോയിഡ് നോക്കുമ്പോൾ ഹൈപ്പോ തൈറോഡിസം ഉണ്ടെങ്കിലും അവർക്ക് അങ്ങനെ വേണം ഇനി രണ്ടാമത് സ്റ്റീറോയിഡ് ഗുളികകൾ ചില ഗുളികകൾ കഴിച്ചു കഴിഞ്ഞാലും ഇതുപോലെ ട്രൈഗ്ലിസറൈഡ് കൂടി നിൽക്കാം അത് ഒന്നാണ് സ്റ്റീറോയിഡ് ഗുളികൾ പിന്നെ നമ്മൾ എയ്ഡ്സിൻ്റെ മെഡിസിനൊക്കെ ഉണ്ടാകും നമ്മൾ പലതരത്തിലുള്ള എയ്ഡ്സിന് ആൻറ്റി റെട്രോവൈറൽ തെറാപ്പി കൊടുക്കാറുണ്ട് ഏച്ചേരിക്കുള്ള ആ മരുന്ന് കഴിക്കുന്നവരിലും ട്രൈബ്ലിസിറൈഡ് കൂടാറുണ്ട് പിന്നെ നമ്മൾ ഇനിയുള്ളത് വാട്ടർ പിൻസ് നമ്മൾ ഡയോറിട്ടിക്സ് നമ്മുടെ ഈ ഹാർട്ട് ഫെയിലുള്ളവർക്കോ അല്ലെങ്കിൽ മൂത്രം പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കൊടുക്കുന്ന വാട്ടർ പില്സിനോ അല്ലെങ്കിൽ ഡയറുട്ടിക്സ് കഴിക്കുന്നവരിലും ട്രൈഗ്ലിസിറൈഡ് കൂടാറുണ്ട് പിന്നെ നമുക്ക് ഈ മുഖത്തലിത്തേക്കുന്ന റെറ്റിനോഡ് ക്രീമുകൾ അല്ലെങ്കിൽ ഡീറ്റാ ബ്ലോക്കർ അതായത് ഹാർട്ടിൻ്റെയും അതുപോലെ ബ്ലഡ് പ്രഷറും കുറയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഡീറ്റാ ബ്ലോക്കർ എന്നുള്ളൊരു മെഡിസിൻ അത് കഴിക്കുന്നവരിലും ട്രൈഗ്ലിസിറൈഡ് കൂടും അപ്പം ട്രൈഗ്ലിസിറൈഡ് കൂടുന്ന ഇങ്ങനെ കുറച്ച് കണ്ടീഷനും കൂടെ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞില്ല ഇത് കൂടാതെ നമ്മൾ ജീവിതത്തിൽ നമുക്ക് പാലിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറയും ഏകദേശം പത്തോളം നിർദ്ദേശങ്ങൾ കഴിക്കേണ്ട ആഹാരങ്ങളും കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളും പറയും ഒന്ന് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊഴുപ്പ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എണ്ണ പലഹാരങ്ങളിലാണ് പ്രാധാന്യം കൊടുക്കുന്നത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞു ശരീരത്തിലോട്ട് കയറുന്ന ഊർജം അത് എത്ര വേഗത്തിലാണോ അതുപോലെ തന്നെ എത്ര മാത്രമാണ് എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് എത്ര വേഗത്തിലാണ് അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു മാമ്പഴത്തിൻ്റെ ജ്യൂസ് കുടിക്കുന്നു പക്ഷേ മാമ്പഴം കട്ട് ചെയ്ത് കഴിക്കും രണ്ടും നോക്കുമ്പോൾ മാമ്പഴം കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് അതിനെ മുറിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കാരണം എൻ്റെ ശരീരത്തിലോട്ട് ഷുഗർ ഇറങ്ങുന്നതും അതുപോലെ ശരീരത്തിലോട്ടത് ദഹിച്ച് വളരെ ശരീരത്തിലോട്ട് ഷുഗർ ഇറങ്ങുന്നതും രണ്ടും രണ്ട് രീതിയിലാണ് അതിന് നമ്മൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്നാണ് പറയുന്നത് ഗ്ലൈസിമിക് ഇൻഡെക്സ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ പ്രാധാന്യമാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ആഹാരവും ഇമ്പോർട്ടൻ്റ് ആണ് കഴിക്കുന്ന രീതി ഇമ്പോർട്ടൻ്റ് ആണ് അപ്പം ഈ നമ്മുടെ ഈ എണ്ണ പലഹാരങ്ങളിൽ കൊഴുപ്പ് കൊഴുപ്പെന്ന് എല്ലാവരും വിചാരിക്കുമെങ്കിലും ട്രൈ ഏറ്റവും പ്രധാന കാരണം അരിയാണ് അരി കുറച്ചാൽ മാത്രമേ ട്രൈഗ്ലിസറൈഡ് ഗ്ലിസെറൈഡ് കുറയ്ക്കാനായിട്ട് കഴിയൂ നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരത്തിലും നമ്മൾ ഒരു നമ്മൾ ഇന്നലെയും പറഞ്ഞാൽ ഒരു പ്ലേറ്റ് എടുക്കുമ്പോൾ ഒരു മുക്കാൽ അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനവും നമ്മൾ അരി ഇടാനാണ് ശ്രമിക്കുന്നത് അല്ല അരി കഴിക്കാനാണ് ശ്രമിക്കുക അപ്പോൾ അത് ഒഴിവാക്കണം അരിയാണ് ഏറ്റവും കൂടുതൽ ട്രൈഗ്ലിസറൈഡ് ആർക്കും അറിയാത്തൊരു കാര്യമാണ് പലർക്കും ഈ ഒരു കാര്യം അറിയില്ല ട്രൈഗ്ലിസറൈഡ് കുറയണമെങ്കിൽ അരിയുടെ അളവ് കുറച്ചേ കഴിയും അപ്പോൾ അതാണ് ആദ്യത്തെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അപ്പം അതിന് നമുക്ക് ഇനി പറയുന്ന രണ്ട് പോയിൻറ്റിന് നമുക്ക് മറ്റേ മറ്റേ കഴിഞ്ഞ വീഡിയോ ആയിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റും രണ്ടാമത് ഒഴിവാക്കേണ്ടത് കാലറി ഒഴിവാക്കണം എന്നുള്ളതാണ് കാലറി ഒഴിവാക്കാനാണ് ഞാൻ ഇന്നലെ പറഞ്ഞതാണ് ഒരു ഒരു നൂറ് ഗ്രാം നമ്മളൊരു പിന്നെ വെജിറ്റബിൾ കഴിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നത് ഇരുപത് കലോറി എനർജി മാത്രമാണ് നൂറ് ഗ്രാം ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നത് അമ്പത് കാലറിയാണ് പക്ഷേ നൂറ് ഗ്രാം അരി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നത് ഇരുന്നൂറ് കലോറി അപ്പം നമ്മുടെ നമ്മൾ ഫോളോ ചെയ്യേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞ രണ്ട് വീഡിയോയുമായിട്ട് വളരെ സാമ്യമുണ്ട് നമ്മൾ കാലറി കുറയ്ക്കുക അപ്പം മെഡിറ്റേറിയൻ്റെ ആയിട്ടോ നേരത്തെ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ ഇന്നലെ പറഞ്ഞതുപോലെയുള്ള ഫുഡ് പ്ലേറ്റിലോട്ട് മാറുക അപ്പോൾ നമ്മുടെ കാലറി കുറയ്ക്കാനായിട്ട് കഴിയും കാലറി കുറയ്ക്കുക അതുപോലെ അരിയുടെ അളവും കുറയ്ക്കുക ഇത് രണ്ടും കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കഴിക്കേണ്ട ആഹാരം കഴിക്കാൻ പാടില്ലാത്ത ആഹാരം ഇനി ഒഴിവാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വയറിന് ചുറ്റുമുള്ള പൊന്നത്തറി ഒഴിവാക്കുക വയറിന് ചുറ്റുമുള്ള പൊന്നത്തറി എന്ന് പറഞ്ഞാൽ സ്ത്രീകളിൽ നമ്മൾ നമ്മളതൊരു എൺപത് സെൻറ്റിമീറ്ററിൻ്റെ മുകളിൽ വരാൻ പാടില്ല നമ്മൾ പുരുഷന്മാരും തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൻ്റെ മുകളിൽ വരാൻ പാടില്ല അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മുടെ കാലറി നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കുകയും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കുറയ്ക്കുകയും നമ്മൾ വ്യായാമം കൂട്ടുകയും ചെയ്യും അതായത് കാലറി സി ഐ സി ഒ എന്ന് ഓർക്കുക കാലറി ഇന്നും കാലറി ഔട്ടും മാച്ച് ചെയ്യാതെ വരുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള മെറ്റബോളിക് സിംടോംസ് ഉണ്ടാവുന്നത് അപ്പോൾ ക്യാരറിയിൻ നമ്മൾ കഴിക്കുന്ന ആഹാരം കുറച്ചിട്ട് നമ്മൾ പുറത്തോട്ട് എനർജി കളയുന്നത് കൂട്ടിയാൽ എന്നുള്ള ഗുണം ഇത്തരത്തിലുള്ള വയറിൽ കെട്ടിക്കിടക്കുന്ന പൊണ്ണത്തടി കുറയ്ക്കാനായിട്ട് കഴിയും അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ ട്രൈഗ്ലിസറൈഡ് വളരെ വേഗത്തിൽ താഴ്ത്തു പോകുന്നതായിട്ട് കാണും അതായത് നമ്മുടെ ശരീര ശരീരവണ്ണത്തിൻ്റെ പത്ത് ശതമാനം വെയിറ്റ് നിങ്ങൾ കുറയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ട്രൈഗ്ലിസറൈഡ് നാനൂറിൽ കിടക്കുന്നത് ഇരുന്നൂറോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്തോട്ട് എത്തുന്ന അപ്പം പത്ത് ശതമാനം വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക എൺപത് കിലോ ഉള്ള ഒരു വ്യക്തി എഴുപത്തിരണ്ടിലോട്ടാകാൻ ശ്രമിക്കുക അപ്പോൾ തന്നെ ട്രൈഗ്ലിസറൈഡ് വളരെ വേഗത്തിൽ താഴോട്ട് പോകുന്നുണ്ട് കാണാം ഇനി അടുത്തത് പഞ്ചസാരയുടെ ഉപയോഗം ഉപയോഗിക്കുക ഒഴിവാക്കുക കാരണം പഞ്ചസാര ഒരു വെളുത്ത വിഷമാണെന്ന് പല വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അമിതമായി പഞ്ചസാര ഉപയോഗിക്കുന്നത് വെളുത്ത വിഷമാണ് എന്താണ് നമ്മൾ അമിതമായി ഇപ്പം പഞ്ചസാര ഒരു ചായ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കുടിക്കുന്ന ആൾക്കാരുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി പഞ്ചസാര ഉണ്ട് നിങ്ങൾക്ക് വളരെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര ഉപയോഗിക്കുക അല്ലെങ്കിൽ ശർക്കര ഉപയോഗിക്കുക കുറച്ചുകൂടെ ബെറ്ററാണ് ശർക്കര പഞ്ചസാരയും ഇതും ശർക്കരയും നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടും പക്ഷേ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് പഞ്ചസാരയും കാട്ടും ഗുണം ചെയ്യുന്നതാണ് ശർക്കര ഇപ്പം ആ ഒരു കാര്യം കൂടെ ഓർക്കുക അപ്പം പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക പഞ്ചസാര പാനീയങ്ങളുണ്ട് എന്താണ് നമ്മൾ വാങ്ങിക്കുന്ന എല്ലാ ഫ്രൂട്ട് ജ്യൂസിലും ഈ വാങ്ങി കടയിൽ കിട്ടുന്ന എല്ലാ ഫ്രൂട്ട് ജ്യൂസിലും പഞ്ചസാര പാനീയം കലക്കിയിരിക്കുക അതുപോലെയാണ് പെപ്സി കൊക്കോ കോല പോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സിലും പഞ്ചസാര പാനീയം കലക്കി വെച്ചിരിക്കാം അത്രമാത്രം പഞ്ചസാര പാനീയമായിരുന്നു അപ്പം ആ ഒരു പാനീയങ്ങൾ ഒഴിവാക്കിയില്ലെങ്കിൽ കാരണം അത്രയും വേഗത്തിൽ നമ്മുടെ അത് കുടിക്കുന്ന ഉടനെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഊർജ്ജത്തിൻ്റെ ലെവൽ വളരെ ഹൈ ആവും അപ്പം നമ്മുടെ ശരീരത്തിന് അറി എന്ത് ചെയ്യണം ഇത്രയും ഊർജ്ജം ആവശ്യമില്ലല്ലോ ഉടനെ തന്നെ എന്ത് ചെയ്യും അത് നമ്മുടെ ശരീരത്തിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്യും അത് പിന്നെ ഇളക്കിക്കളയാനാണ് നമുക്ക് പ്രയാസം വരുന്നത് അപ്പം അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലോട്ട് വേ വരുന്നത് സ്പീഡ് കുറച്ചു കൊടുക്കുക അപ്പോൾ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള മധുരപാനീയങ്ങൾ കലക്കിയിട്ടുള്ള പാനീയങ്ങൾ കുടിക്കാതിരിക്കുക ഓക്കെ ഇനി റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് ഒഴിവാക്കണം റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെയും പറഞ്ഞാണ് നമ്മുടെ ഈ തവിടോടു കൂടിയുള്ള അരി ആണെങ്കിൽ കുഴപ്പമില്ല ഈ തവിട് മാറ്റി അല്ലെങ്കിൽ ഈ ബ്രാൻഡും അതിൻ്റെ എൻഡോജറും എല്ലാം മാറ്റിയതിന് ശേഷം ഇതിനെന്ത് ചെയ്യും ഇതിനെ പോളിഷ് ചെയ്ത് കുറച്ച് പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്ത് കേടാകാതെ രീതിയിലാണ് അല്ലെങ്കിൽ മൈദ പോലുള്ള ആഹാരം മൈതേ പോലുള്ള ആഹാരങ്ങൾ കൊണ്ടുള്ള ബേക്കറി ഐറ്റംസ് കൊച്ചു കുട്ടികൾക്ക് നമ്മൾ ഇപ്പോഴേ കൊടുത്തു തുടങ്ങിയാൽ അവർക്ക് ഭാവിയിൽ എന്ത് പറ്റും ട്രൈഡിസറൈഡും കൊളസ്ട്രോളും ഡയബറ്റീസും ഉണ്ടാകാനുള്ള സാധ്യത വളരെ ഹൈ ആണ് നമ്മൾ എന്താണ് ചെയ്യുന്നത് കുട്ടികൾക്ക് നമ്മൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ആദ്യം ചെയ്യുന്ന എന്താണ് ഒരു കേക്ക് കഴിക്കാൻ കൊടുക്കും അല്ലെങ്കിൽ ഒരു മൈര് കൊണ്ടുണ്ടായ എന്തെങ്കിലും സാധനം വളരെ എളുപ്പമാണ് ബേക്കറി നമുക്ക് വാങ്ങിക്കാൻ എളുപ്പമാണ് വാങ്ങിച്ചു കൊടുക്കും കുട്ടികൾ അത് കഴിക്കുന്നു അവർ ഹാപ്പി ആവുന്നു അവരുടെ ശരീരത്തിൽ അപ്പോൾ തന്നെ പഞ്ചസാരയുടെ അളവ് വളരെ ഹൈ ആകുകയും അതിൽ കാലക്രമേണ ഉടനെ തന്നെ ആവത്തില്ല അത് ഉടനായിരുന്നെങ്കിൽ നമ്മൾ അറിഞ്ഞേരും ഇപ്പോൾ ഒരു സാധനം ഉടനെ നമുക്കൊരു വയറി അടക്കമോ വയർ വേദന വന്നാൽ നമ്മളത് വളരെ കാര്യമായിട്ടെടുക്കും പക്ഷേ പാ പതുക്കെ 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 വരുന്നുകൊണ്ടാണ് നമ്മളിത് കാര്യമാക്കാത്തത് കുട്ടി മുപ്പത് വയസ്സോ ഇരുപത് വയസ്സോ ആവുമ്പോൾ തന്നെ പ്രമേഹ രോഗികളും കൊളസ്ട്രോളെ രോഗികളും ആവും അപ്പോൾ ഇത് അവിടെ തടയണം അപ്പം മൈതടങ്ങിയ ആഹാരങ്ങൾ വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല സ്ഥിരമായി കഴിക്കുന്ന എല്ലാ ദിവസവും കഴിക്കുന്നത് ഒഴിവാക്കാനാണ് ഞാൻ പറയുന്നത് അപ്പം അഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു ഇനി ആറാമത്തെ കാര്യം മദ്യം മദ്യപാനം ഒരു പ്രശ്നമാണ് അമിതമായ കാലറി ശരീരത്തിലെത്തും ആ മദ്യപാനത്തിൻ്റെ കൂടെ തന്നെ നമ്മൾ ആഹാരവും കഴിക്കും അങ്ങനെ പ്രത്യേകിച്ചും പൊരിച്ച ആഹാരങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് വീണ്ടും നമ്മുടെ ശരീരത്തിൽ പ്രൈവസ് കൂടാൻ സാധ്യതയുണ്ട് ഇനി ഏഴാമതായിട്ട് ഒഴിവാക്കേണ്ടത് ഇറഗുലർ പാറ്റേൺ ആണ് ഇറഗുലർ പാറ്റേൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം രണ്ട് മണിക്ക് കഴിക്കുന്നു പിറ്റേ ദിവസം അഞ്ചു മണിക്ക് കഴിക്കുന്നു പിറ്റേ ദിവസം ഒമ്പത് മണിക്ക് കഴിക്കുന്നു ഒരു താളവും ഇല്ലാത്ത രീതിയിൽ കഴിക്കുക നമ്മൾ നമ്മളൊരു ഡയറ്റ് പ്ലാൻ ഇപ്പം ഇൻ്റർമീഡിയറ്റ് ഡയറ്റ് പ്ലാൻ നമ്മളൊരു ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്താൽ അപ്പോൾ ആ ഒരു സമയം ഫിക്സ് ചെയ്യുക ഫോർ എക്സാമ്പിൾ ഒരു ഏഴ് മണി തൊട്ട് ഒമ്പത് മണി അതിൻ്റെ അകത്ത് കഴിച്ചാൽ കുഴപ്പമില്ല പക്ഷെ നമ്മൾ ഒത്തിരി ഫ്ളക്ച്വേറ്റ് ചെയ്യാൻ പാടില്ല നമ്മുടെ ശരീരത്തിൽ അതൊരു താളമില്ലാത്ത രീതിയിലാക്കരുത് ഒരു ഒരു അത്യാവശ്യം ഒരു താളത്തിൽ ആക്കി കൊടുക്കുക വരെ വളരെ ഇറെഗുലറായിട്ട് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല പിന്നെ എട്ടാമത്തെ കാര്യം മറക്കാതിരിക്കാൻ വേണ്ടി കഴിഞ്ഞു വെച്ചിട്ടുണ്ട് ചോക്ലേറ്റ് ഐസ്ക്രീം പോലുള്ള സാധനങ്ങൾ അമിതമായി കഴിക്കും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു ഇപ്പോൾ ഒരു ചെറുപ്പക്കാരനാണ് മാസത്തിലൊരിക്കൽ കഴിച്ചെന്നു പറഞ്ഞാൽ കുഴപ്പമില്ല നമ്മൾ ദിവസവും ചോക്ലേറ്റ് നിങ്ങൾ ആലോചിക്കുക ഒരു ഐസ്ക്രീം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലൂടെ പഞ്ചസാരയുടെ അളവ് വളരെ വേഗത്തിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ ഹൈ ആണ് ശരീരത്തിലോട്ട് എത്തിയ അവിടെ എന്ത് ചെയ്യും ഇത് വളരെ വേഗത്തിൽ ഷുഗർ ഹൈ ആവും അപ്പം ഇപ്പോൾ ശരീരം വിചാരിക്കുമ്പോക്കെ ഇത്ര അധികം എനർജി ശരീരത്തിന് വേണം വേണ്ട അപ്പോൾ കുറച്ച് എനർജി എന്ത് ചെയ്യും നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും കൂടി ഡെപ്പോസിറ്റ് ചെയ്യും അതാണ് ഈ ട്രൈഗ്ലിസറേഡ് എന്ന് പറയുന്നത് അപ്പം അത് നേരത്തെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കാതിരിക്കും ഇനി ഒമ്പതാമത് രാത്രി ഒരു എട്ട് മണിക്ക് ശേഷം ആഹാരം കഴിക്കാതിരിക്കാൻ തന്നെ ശ്രമിക്കുക കാരണം നമ്മൾ ഉറങ്ങാൻ പോവുകയാണ് രണ്ട് മണിക്കൂറോ രണ്ടര മണിക്കൂറിനകത്ത് നമ്മൾ ഉറങ്ങും ഒരു സാധാരണ പറയുന്ന ആറ് മണിക്ക് ശേഷം കഴിക്കരുത് എന്നാണ് പറയുന്നത് മാക്സിമം പോയാൽ എട്ട് മണി അതിനുശേഷം നമ്മൾ ആഹാരം കൊടുക്കാതിരിക്കാൻ നോക്കുക അതിന് മുമ്പ് കഴിക്കുക ലേറ്റ് നൈറ്റായിട്ട് ആഹാരം കഴിക്കുന്നതും അമിതമായി വയറ് നിറച്ച് കഴിക്കുന്നതും റൈബിസറേഡ് കൂടി നിൽക്കാറുണ്ട് അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കിയിരിക്കുകയാണ് ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഫാറ്റ് ഒഴിവാക്കണമെന്നാണ് ഈ ഫാറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ ഫാറ്റും നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല ഒഴിവാക്കേണ്ടത് ട്രാൻസ് ഫാറ്റും സാച്ചുറേറ്റഡ് ഫാറ്റുമാണ് എന്താണ് ട്രാൻസ് ഫാറ്റ് ട്രാൻസ് ഫാറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഫ്രഞ്ച് ഫ്രൈസ് ഇത്തരം ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് കടയിലേക്ക് കാണാം നമ്മളെല്ലാ ഇപ്പം കെ എഫ് സി പോയാലും അല്ലെങ്കിൽ മെക്ഡോണാൾസ് എന്നൊക്കെ പറഞ്ഞ് എല്ലാ കുട്ടികളും കഴിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസാണ് ഫ്രഞ്ച് ഫ്രൈസ് ഒരു നല്ല ഫാറ്റാണ് അപ്പോൾ അത് അമിതമായി കഴിക്കുന്നത് ഇത്തരത്തിൽ ട്രൈഗ്ലിസറൈഡ് ഫ്യൂച്ചറിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ട്രൈഗ്ലിസറൈഡ് ഉള്ളവർ അത് പൂർണ്ണമായി തടയേണ്ട അതുപോലെ കേക്ക് ചിപ്സ് ഇതിലെല്ലാം ട്രാൻസ് ഫാറ്റാണ് സാച്ചുറേറ്റഡ് ഫാറ്റ് ഉള്ളത് നമ്മുടെ റെഡ്മീറ്റിലാണ് മെയിനായിട്ട് കൂടുതലുള്ളത് റെഡ്മീറ്റാണ് ഞാൻ എന്തായാലും പറഞ്ഞാണ് പോർക്ക് അതുപോലെ മട്ടൺ പോലുള്ള സാധനങ്ങളിലാണ് ബീഫ് പോലുള്ള സാധനങ്ങളിലാണ് കൂടുതലും സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഉള്ളത് അപ്പോൾ അതും നമ്മൾ ഒഴിവാക്കുക അതിൻ്റെ കൂടെ ഈ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഉള്ളത് ബേക്കറി ഐറ്റംസിലുണ്ട് പിന്നെ കേക്ക് ഐസ്ക്രീമിലും ധാരാളം സാച്ചുറേറ്റഡ് ഫാറ്റ് ഈ പത്ത് കാര്യങ്ങളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത് ഇനി പത്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതോ കഴിക്കേണ്ടതായിട്ടുണ്ട് പത്ത് കാര്യങ്ങൾ നമ്മൾ കഴിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഒന്ന് മീൻ വളരെ നല്ലതാണ് മീൻ ഡ്രൈഗ്ലി സിറൈഡ് കുറയ്ക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും നമുക്ക് സാധാരണ നമുക്ക് നാട്ടിൽ കിട്ടുന്ന ഏതൊരു മീനും നല്ലതാണ് കറി വെച്ച് കഴിക്കണമെന്ന് മാത്രമുള്ളൂ നമ്മൾ പൊരിച്ചു കഴിക്കുമ്പോൾ അതിന് ഒരു വിപരീതമായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാവുകയുള്ളൂ അപ്പം കറി വെച്ച് കഴിക്കുക മീനിൻ്റെ അകത്ത് ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസ്പോൾ ട്രൈഗ്ലി സിറൈഡ് ഹെൽപ്പ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു നല്ലൊരു ആഹാരമാണ് മീൻ രണ്ടാമത് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാം ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ പല ആളുകളും പല രീതിയിൽ കഴിക്കാറുണ്ട് അതിൻ്റെ അകത്ത് കുറച്ച് പഞ്ചസാരയായിട്ട് കഴിക്കും പല ആൾക്കാർ ജ്യൂസായിട്ട് കഴിക്കും ഇത് രണ്ടും തെറ്റാണ് കാരണം നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നത് അതിൻ്റെ ഫൈബർ കിട്ടാനും അതുപോലെ തന്നെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടാനും അപ്പോൾ നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം വളരെ വേഗത്തിൽ നമ്മുടെ ശരീരത്തിലോട്ട് പഞ്ചസാരയുടെ ആ ഒരു ഇളവ് അളവുണ്ടല്ലോ ഗ്ലൈസിനിക് ഇന്നെസ് വളരെ വേഗത്തിൽ വരികയും അതിൻ്റെ കൂടെ നമ്മൾ മറ്റാഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം മനസ്സിലാക്കും ഒക്കെ ഒത്തിരി ഗ്ലൂക്കോസ് വന്നിരിക്കുകയാണ് നമ്മൾ കുറച്ച് ഗ്ലൂക്കോസിനെ എവിടെയെങ്കിലും സ്റ്റോർ ചെയ്യാം അങ്ങനെയാണ് അത് ട്രൈ ഗ്ലിസറേഡായിട്ട് മാറ്റുന്നത് ഒരിക്കലും നമ്മൾ ജ്യൂസായിട്ട് അടിച്ചു കുടിക്കാതിരിക്കും എന്നാൽ വല്ലപ്പോഴും കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നും നമ്മൾ കഴിക്കുമ്പോൾ ജ്യൂസായിട്ട് കഴിക്കാതെ കട്ട് ചെയ്ത് ചവച്ച് തന്നെ കഴിക്കാനായിട്ട് നോക്കുക ഒരു അഡീഷണൽ ആയിട്ട് പഞ്ചസാര ഒന്നും ഇതാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഇനി വെജിറ്റബിൾസ് കഴിക്കാം വെജിറ്റബിൾസ് ഞാൻ നേരത്തെ പറഞ്ഞു ഏറ്റവും കുറഞ്ഞ കാലറി ഉള്ള സാധനം വെജിറ്റബിൾസാണ് അപ്പോൾ നമുക്കിപ്പോൾ വിശപ്പുണ്ടെങ്കിൽ ടൊമാറ്റോ അരിഞ്ഞ് കഴിക്കാം കുക്കുമ്പലരിഞ്ഞ് കഴിക്കാം വെള്ളരിക്ക ക്യാരറ്റ് എന്താണോ നമുക്ക് ക്യാബേജ് ഒക്കെ നല്ലതാണ് നെല്ലാം കഴുകി ഒക്കെ നമുക്ക് കഴിച്ച് കഴിഞ്ഞാൽ ചീര ചീര കഴിക്കാൻ അല്ലെങ്കിൽ ചില ഇലക്കറികൾ വളരെ നല്ലതാണ് ഈ ഒരു ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇലക്കറികൾ അതും ശരിയാണ് പിന്നെ നട്ട്സ് ഒരു പ്രധാനപ്പെട്ട കൊളസ്ട്രോൾ കൊളസ്ട്രോൾ അല്ല ഈ ട്രൈഗ്ലിസറൈഡ് എസ് കുറയ്ക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നട്സ് നട്ട്സ് കഴിക്കണമെന്നാണ് പറയുന്നത് കാരണം നട്ട്സിലുള്ളത് മോണോസാച്ചുറേറ്റഡ് ഫാറ്റ് പോളിസാച്ചുറേറ്റഡ് ഫാറ്റ്സൊക്കെ അപ്പോൾ അതുകൊണ്ട് നട്സ് കഴിക്കാം പക്ഷേ ഫാഷനട്ടിനേക്കാട്ടും നല്ലത് ആൽമണ്ടോ അല്ലെങ്കിൽ ബദാമോ പിന്നെ വാൽനട്ട് പോലുള്ള കഴിക്കും കാരണം ഒരു ഇരുപത് ആൽമണ്ട് എടുക്കുമ്പോൾ നമുക്ക് നൂറ്റി കലോറിയാണ് വരുന്നത് അപ്പോൾ ഈ ഇരുപത് ആൽമണ്ടൊക്കെ ഒരു ദിവസം കഴിക്കാം വിശപ്പ് പെട്ടെന്ന് പോവും പിന്നെ അതുമാത്രമല്ല നമുക്ക് അതിൻ്റെ അകത്ത് ഒത്തിരി ഫൈബർ ഉള്ളതുകൊണ്ട് അത് ഈ ഒരു ട്രൈ പ്ലസ്സറായിട്ട് വളരെ വേഗത്തിൽ കുറയ്ക്കാനായിട്ട് തരും അപ്പം കഴിക്കണം നട്ട്സ് കഴിക്കണം കാഷ്നട്ടിനേക്കാട്ടും നല്ലത് വാൽനട്ട് ആൽമണ്ട് ബദാം പോലുള്ള സാധനമാണ് അപ്പം ഞാൻ കഴിക്കും ഇനി അടുത്തത് ഈ ഓയിലിൻ്റെ നമുക്ക് നമുക്കിപ്പം വെജിറ്റബിൾസിൻ്റെ കൂടെയൊക്കെ ഇട്ട് കഴിക്കാണെങ്കിൽ ഒലിവ് ഓയിലാണ് ഏറ്റവും നല്ലത് കാരണം ഒലിവ് ഉള്ളത് അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ് അതൊരു ഒരു ദിവസം നമുക്കൊരു ട്വൻറ്റി എം എൽ ഒലിവ് ഓയിൽ വരെ ഇതുപോലെ നമുക്ക് ഒഴിക്കാനായിട്ട് കഴിയും ഒരു കോയിൽ ആക്ച്വലി നല്ലതാണ് ശരീരത്തിന് ഹാർട്ടിന് നല്ലതാണ് അതുപോലെ തന്നെ ഈ ഒരു ട്രൈബിസിറിഡ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ബാക്കി കുക്കിങ്ങിനൊക്കെ നമുക്ക് ടോക്കോട്ടോയില് ഉപയോഗിക്കാം പക്ഷേ നമ്മൾ ഈ സാധാരണ ഈ ഒരു പച്ചക്കറികളൊക്കെ കഴിക്കുന്ന സമയത്തും അതിൻ്റെ ഒരു ഡ്രസ്സിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഒലി പോയി ഉപയോഗിക്കുന്നതാണ് അപ്പോൾ ഞാൻ ഏകദേശം അഞ്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഓക്കെ ഇനി ഒമേകാത്തിരി ഫാറ്റി ആസിഡ്സ് ഉള്ള കുറച്ച് കാര്യങ്ങൾ അറിയണം കാരണം ട്രൈബിസിഡ് കുറയ്ക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഒമേഗ ഒമേക്കാത്തിരി ഫാറ്റി ആസിസ് അത് ചീരയിലുണ്ട് പിന്നെ ബീൻസുകളുണ്ട് നട്ട്സുകളുണ്ട് അതുപോലെ മീനുണ്ട് മീന് ഇപ്പം വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾ കൂടുതലും പ്രിഫറൻസ് കൊടുക്കേണ്ടത് ചീര അതുപോലെ തന്നെ ലറ്റൂസ് പോലുള്ള സാധനങ്ങൾ പിന്നെ ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സ് സപ്ലിമെൻറ്റ്സ് ഉണ്ട് ഇപ്പം ഒരു മാർഗ്ഗവും ഇല്ല നമ്മൾ മീൻ കഴിക്കാനൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ് സപ്ലിമെൻറ്റ്സ് കഴിക്കാം അല്ലാതെ ഈ പറഞ്ഞതുപോലെ നമ്മൾ ചീര നട്ട്സ് പോലുള്ള സാധനങ്ങളിൽ ഒമേഗാ ത്രീ ഫാറ്റിയുടെ ഹാർട്ടിന് വളരെ നല്ലതാണ് ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും പിന്നെയുള്ളത് ഫൈബർ അടങ്ങി ആഹാരം കഴിക്കാം ഞാൻ ഇപ്പം പറഞ്ഞ പല ഫൈബർ ഉണ്ട് ഇപ്പം ചീര അല്ലെങ്കിൽ എല്ലാ ദിവസവും ചീര ചീരം എൻ്റെ വീട്ടിലൊക്കെ മികച്ച ദിവസവും ഉള്ളൊരു കാര്യമാണ് ചീര എന്നും പോയി ചീര വാങ്ങിക്കാതില്ലെങ്കിൽ ചീര നമ്മുടെ വീട്ടിൻ്റെ ഒരു ചെടിച്ചട്ടിയിൽ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് ചീര വയ്ക്കാൻ പറ്റും ചീര വളരെ നല്ലതാണ് നമുക്ക് ഹീമോറോബും കൂട്ടും നമ്മുടെ ശരീരത്തിൽ ഫൈബർ ഉള്ളതുകൊണ്ട് പ്രമേഹം കുറയ്ക്കാനായിട്ട് കഴിയും ട്രൈ കുറയ്ക്കാനായിട്ട് കഴിയും ഒത്തിരി ഗുണങ്ങളുള്ളൊരു ഒരു വെജിറ്റബിളാണ് ചീര അപ്പോൾ എല്ലാ ദിവസവും ചീര കഴിക്കാൻ പറ്റുമെന്ന് നല്ലത് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്നാല് ദിവസമെങ്കിലും ചീര ഉൾപ്പെടുത്താനാണ് പച്ച ചീര നല്ലതാണ് ചുമന്ന ചീരയ നല്ലതാണ് അത് ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കും പിന്നെ ഉള്ളത് ഞാൻ പറഞ്ഞു ആയിട്ടുള്ള ഫാറ്റ് സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു ഫാറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു മോണോ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ പറയാം എന്നാലും മോണോസാച്ചുറേറ്റഡും അതുപോലെ പോളിസാച്ചുറേറ്റ് ആയിട്ടുള്ള അവക്കാടോ അല്ലെങ്കിൽ നട്ട്സ് നട്ട്സ് എന്ന് നേരത്തെ പറഞ്ഞ നട്ട്സുകളാണ് പിന്നെ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ കഴിക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ് പക്ഷേ ചിക്കൻ കഴിക്കുമ്പോൾ നിങ്ങൾ തൊലി കളഞ്ഞിട്ടുള്ള ചിക്കൻ കഴിക്കാനായിട്ട് ശ്രമിക്കുക കറി വെച്ചവർ കഴിക്കാൻ നോക്കുക ഒരിക്കലും നമ്മൾ പൊരിക്കുകയോ അല്ലെങ്കിൽ പൊരിക്ക് വല്ലപ്പോഴും ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല നമ്മൾ ട്രൈഗ്ലിസറൈഡ് ഹൈ ആയിട്ടുള്ളവരാണെങ്കിൽ തൊലി കളഞ്ഞിട്ടുള്ള ചിക്കനാണ് പറഞ്ഞു കറി വെച്ച് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല കഴിക്കാവുന്നതാണ് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് എല്ലാം പറഞ്ഞു ഇനിയുള്ള കാര്യം ഓട്സ് ഓട്സ് വളരെ നല്ലതാണ് കാരണം അതിനകത്ത് ബിറ്റിയാ ഗ്ലൂക്കൻ ഉണ്ട് അത് കൊളസ്ട്രോൾ കുറയ്ക്കും അതുപോലെ തന്നെ ടൈമസുറൈഡ് കുറയ്ക്കാൻ വേണ്ടി ക്ലപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു ആഹാരമാണ് ഓട്സ് പക്ഷേ ഓട്സ് പല ആളുകളും ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഓട്സ് നമ്മൾ എന്ത് ചെയ്യും വേവിച്ച് കഴിക്കും അപ്പോൾ കാച്ചി കഴിക്കും ആ കാച്ചി കഴിക്കുമ്പോൾ വീണ്ടും പ്രശ്നം നമ്മുടെ കേരളത്തിൽ ആൾക്കാർ ഞാൻ ഉൾപ്പെടെ പണ്ടൊക്കെ കഴിച്ചിട്ടുള്ള കാച്ചിയാണ് കഴിക്കുക കാച്ചി കഴിച്ചാൽ നമ്മുടെ ശരീരത്തിനോട് വളരെ വേഗത്തിൽ അത് ദയ്ക്കുകയും ലൈസിമിക് ഇൻഡെക്സ് നമ്മളുടെ മൂന്നിരട്ടി വരുപ്പ് ആവും സാധാരണ ഓട്സ് കഴിക്കുന്നതിനെക്കാട്ടും വളരെ വേഗത്തിൽ ശരീരത്തിലോട്ട് അബ്സോർവ് ചെയ്യും ഈ കഴിച്ചതെല്ലാം നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും ഡെപ്പോസിറ്റ് ചെയ്യും വളരെ പതുക്കെയാണ് ദഹിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ അത്ര വലിയ പ്രോബ്ലം ഉണ്ടാക്കില്ല അപ്പോൾ ഒരു പതുക്കെ പതുക്കെ കഴിക്കാനായിട്ട് നോക്കുക അതായത് നമ്മളത് ഒരു ഓട്സ് കൊണ്ടുള്ള പുട്ടോ അല്ലെങ്കിൽ ഓട്സ് കൊണ്ടുള്ള ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും നല്ലത് പിന്നെ അരി കഴിക്കുവാണെങ്കിലും വോൾഗ്രെയിൻ തവിടോടു കൂടിയുള്ള അരി വേണം കഴിക്കുക അതും ഞാൻ നേരത്തെ പറഞ്ഞതാണ് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് വെള്ളമാണ് എല്ലാ കാര്യത്തിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ തന്നെ മെയിൻ്റൈൻ ചെയ്യുന്ന ഒരു കാര്യം വെള്ളമാണ് ഒരു എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക എല്ലാ ഇരുപത്തഞ്ച് കിലോയ്ക്കും ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ കുടിക്കുക ഇതിൻ്റെ കൂടെ നിങ്ങളൊരു പതിനഞ്ച് മിനു മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് വ്യായാമം എല്ലാ ദിവസവും ചെയ്യുക നല്ല രീതിയിൽ നടക്കുക നല്ല രീതിയിൽ ജോഗിങ് ചെയ്യുക ആ രീതിയിൽ നമ്മുടെ ശരീരം വിയർക്കുന്ന രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊരു മൂന്ന് മാസം കറക്റ്റായിട്ട് ഒന്ന് ഫോളോ ചെയ്താൽ തന്നെ ട്രൈഗ്ലിസറൈഡ് വളരെ വേഗത്തിൽ താഴോട്ട് വരുന്ന ആൾക്കാർ എന്നിട്ടും കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് ട്രൈബ്ലെസിറോഡിൻ്റെ മരുന്നുകളുണ്ട് ആൻറ്റി ലിപ്പിഡ് ലോ ലോവറിങ് ഡ്രഗ് എന്ന് പറഞ്ഞ് റുസ്വാസ്റ്റാറ്റിനുണ്ട് അറ്റോറോസ്റ്റാറ്റിനുണ്ട് പിന്നെ ഫീനോ ഫൈബറേറ്റ് പോലുള്ള പുതിയ മരുന്നുകളുണ്ട് അതിനൊക്കെ വളരെ സൈഡ് എഫക്റ്റ് വളരെ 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 കുറവാണ് പക്ഷേ ആദ്യം നമ്മുടെ ജീവിതശൈലി മാറ്റണം മരുന്ന് കഴിക്കുന്നവരും നിർബന്ധമായിട്ടും നമ്മുടെ ജീവിതശൈലി മാറ്റണം കാരണം നമുക്ക് മരുന്നിൻ്റെ ഡോസ് കുറയ്ക്കാൻ പറ്റും പല ആളുകൾ ഹൈ ഡോസ് കഴിക്കുന്നത് കുറച്ച് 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 നമുക്ക് ഡോസ് വളരെ മിനിമം ഡോസിലൊക്കെ കൊണ്ടെത്തിക്കാനായിട്ട് കഴിക്കും ഇത് പലർക്കും അറിയില്ല ഈ രീതിയിലാണ് എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കണം എന്തൊക്കെ കാര്യം ഏറ്റവും പ്രധാനമായിട്ട് തിക്കോ നോർക്കുക ഈ എല്ലാ ഒരു ഈ പറഞ്ഞ മെറ്റബോളിക് സിൻഡ്രോ മെറ്റബോളിക് സിൻഡ്രോ ഒന്നുകൂടെ പറയാം ഒരു ചീട്ട് കൊട്ടാരം പോലെയാണ് നമ്മുടെ ശരീരമെങ്കിൽ ഒരു കൊളസ്ട്രോളോ ഡയബറ്റീസോ ഹൈപ്പർ ടെൻഷനോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ചീട്ട് നമ്മൾ എവിടെ നിന്നെങ്കിലും മാറ്റിയാൽ മൊത്തം ചീട്ട് വീഴുന്നത് പോലെയാണ് നമ്മുടെ ശരീരം അപ്പം ഈ ഒരു മെറ്റബോളിക് സിൻഡ്രോം ഒന്ന് വന്നാൽ മറ്റേതൊക്കെ വരും അത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിൽ പറഞ്ഞു ഈ ഒരു രീതിയിൽ നമ്മൾ കൊണ്ടുപോയാൽ നമ്മുടെ ജീവിതം വളരെ അസുഖമില്ലാതെ മരുന്നുകളില്ലാതെ ഹോസ്പിറ്റലിൽ കാണാതെയും ജീവിക്കാനായിട്ട് ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക ഞാനൊരു മൂന്ന് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന മൊത്തം കുറിച്ചാണ് ഇനി കുറേ ഡയറ്റ് പ്ലാൻ ഉണ്ട് മനസ്സിൽ സമയം കിട്ടുന്നതിനനുസരിച്ച് പറയാം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക ധാരാളം ആളുകളിലോട്ട് എത്തിച്ചു കൊടുക്കുക കാരണം ഞങ്ങൾ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഡയറ്റ് പ്ലാൻ നിങ്ങളോട് പറയണം പറയണം ഇടയ്ക്ക് നമ്മളൊരു അഞ്ചാറ് വീഡിയോ ഞാൻ ഡയറ്റിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട് പക്ഷേ എനിക്ക് എന്നാണെന്ന് ഓർമ്മയില്ല ഡേ ഡേസ് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല ഇപ്പോഴാണ് അതിനൊരു സമയം കിട്ടിയത് മറ്റുള്ളവർക്ക് എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റ് ലൈഫ് ഉറഞ്ഞ വരുന്നതായിരിക്കും ടേക്ക് കയറുന്നത് മൂന്ന് കിലോ നൂറ്